അമേരിക്ക ഒന്ന് സൂക്ഷിച്ചോളൂ, ഉത്തര കൊറിയയിൽ നിന്ന് അത്ര നല്ല വാർത്തകളല്ല വരുന്നത്. വർക്കേഴ്സ് പാർട്ടി ഓഫ് കൊറിയയുടെ എൺപതാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന സൈനിക പരേഡിൽ പുതിയ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളും ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളും പ്രദർശിപ്പിച്ച് ശക്തി തെളിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഉത്തര കൊറിയ. അതെ, ഇടയ്ക്കിടയ്ക്ക് മിസൈൽ പരീക്ഷണമൊക്കെ നടത്തി ലോകത്തിന്റെ ഉറക്കം കെടുത്തുന്നതിനൊപ്പം തന്നെ സൈനിക ശക്തി കൂടി തെളിയിച്ച് കരുത്തു കാട്ടുകയാണ് ഇപ്പോൾ ഉത്തര കൊറിയ ലക്ഷ്യം വെക്കുന്നത്. ശത്രു രാജ്യങ്ങളുടെ ഭീഷണികളെ തകർക്കാനുള്ള അജയ്യ ശക്തിയായി ഉത്തര കൊറിയ വളർന്നുകൊണ്ടിരിക്കുന്നു. ഇത് പറഞ്ഞത് വേറെ ആരുമല്ല, ഉത്തര കൊറിയയുടെ ഭരണാധികാരിയും ഏകാധിപതിയുമായ കിം ജോങ് ഉന്നാണ്. അമേരിക്കയുടെ ആണവായുധ ഭീഷണികളെ നേരിടാനും സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്താനുമുള്ള ശ്രമങ്ങളിലാണത്രേ ഇപ്പോൾ രാജ്യം. വൈകാതെ തന്നെ സാമ്പത്തിക രംഗത്ത് വലിയ പുരോഗതി കൈവരിക്കാനാകുമെന്നും സോഷ്യലിസ്റ്റ് പറുദീസയായി രാജ്യത്തെ മാറ്റണമെന്നുമാണ് കിമ്മിന്റെ സ്വപ്നം. ഇത് സഫലമാക്കാൻ കടുത്ത നയങ്ങൾ പിന്തുടർന്നും ആശയങ്ങൾ മുറുകെ പിടിച്ചുമാണ് സർക്കാരും പാർട്ടിയും ഇപ്പോൾ മുന്നോട്ട് പോകുന്നതെന്നാണ് കിം പറയുന്നത്. തലസ്ഥാനമായ പോങ്യാങ്ങിലെ കിം ഇൽ സങ് സ്ക്വയറിൽ നടന്ന സൈനിക പരേഡിൽ വടക്കൻ കൊറിയൻ ആയുധങ്ങളുടെ ശേഖരത്തിൽ ഹോസോങ് ഇലവൻ ഹൈപ്പർസോണിക് ആയുധങ്ങളും രാജ്യത്തെ മാധ്യമങ്ങൾ വടക്കൻ കൊറിയയുടെ ഏറ്റവും ശക്തമായ ആണവ ആയുധ സംവിധാനമെന്ന് വിശേഷിപ്പിച്ച ഹോസോങ് ട്വന്റി I C B എമ്മും ഉൾപ്പെട്ടിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇത് തന്നെയാണ് ഇപ്പോൾ ലോകത്ത് ആശങ്ക സൃഷ്ടിക്കുന്നത്. കിം ജോങ് ഉന്നിന്റെ ഒരു വലിയ നയതന്ത്ര വിജയത്തിന് ഒരു മാസത്തിന് ശേഷമാണ് ഈ ആഘോഷവും നടക്കുന്നത്. എന്താണ് ആ നയതന്ത്ര വിജയമെന്നല്ലേ? വേറൊന്നുമല്ല, അദ്ദേഹം ബീജിംഗിലേക്ക് യാത്ര ചെയ്യുകയും അവിടെ നടന്ന വലിയ ചൈനീസ് സൈനിക പരേഡിൽ പങ്കെടുക്കുകയും ചെയ്തു. ആഗോളവേദിയിലെ പ്രധാന ശക്തികളായ Chinese President Xi Jinping, Russian President Vladimir Putin എന്നിവർക്കൊപ്പം വേദി പങ്കിടാനുള്ള അപൂർവ അവസരമാണ് കിമ്മിന് അതോടെ കിട്ടിയത്. കിമ്മിന്റെ ഈ ചൈനീസ് ബന്ധം അത് തന്നെയാണ് ഇപ്പോൾ പ്രധാന വാർത്തയായി മാറുന്നതും. അമേരിക്കയ്ക്ക് കൂടുതൽ തലവേദന നൽകുന്നതും ഈ വാർത്ത തന്നെയാണ്. ആ യാത്രയിലൂടെ വടക്കൻ കൊറിയയുടെ ദീർഘകാല രാഷ്ട്രീയ സാമ്പത്തിക സഹായിയായ ചൈനയുമായി കൂടുതൽ ആഴത്തിലുള്ള തന്ത്രപരമായ ബന്ധവും സൗഹൃദവും കിമ്മിന് ഉറപ്പിക്കാൻ കഴിഞ്ഞു എന്നാണ് വിദഗ്ധർ പറയുന്നത്. അതുമാത്രമല്ല, തൻ്റെ മിസൈൽ ആണവായുധ പരിപാടികളുമായി മുന്നോട്ടു പോകാനുള്ള പുതിയ ഊർജവും അദ്ദേഹത്തിന് അവിടെ നിന്നും അന്ന് ലഭിച്ചു എന്നത് വാസ്തവമായ കാര്യമാണ്. ഇതൊക്കെ തന്നെ അമേരിക്കയെയും പിന്നെ എക്കാലത്തെയും ഉത്തര കൊറിയയുടെ ശത്രുപക്ഷത്തുള്ള ദക്ഷിണ കൊറിയയുടെയും ഉറക്കം കെടുത്തുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ബീജിംഗിൽ നടന്ന ആ നിർണായക കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഉത്തര കൊറിയയുടെ പുതിയതോ അല്ലെങ്കിൽ മെച്ചപ്പെടുത്തിയതോ ആയ ആയുധ സംവിധാനങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ അവിടുത്തെ ഔദ്യോഗിക മാധ്യമങ്ങളിൽ തന്നെ പുറത്തു വന്നിരുന്നു. ഹോസോങ് ഇലവൻ ആയുധം ഒരാഴ്ച മുമ്പ് പോങ്യോങ്ങിൽ നടന്ന ഒരു സൈനിക പ്രദർശനത്തിലാണ് ആദ്യമായി കാണിച്ചത്. ഹോസോങ് ഇലവൻ സീരീസിലെ ആയുധങ്ങൾ ഇത് റഷ്യയുടെ ഇസ്കന്ദർ മിസൈലുകളെ അടിസ്ഥാനമാക്കിയുള്ള ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകളാണ്. ഓർക്കണം, റഷ്യ യുക്രൈനിലുടനീളം നടത്തിയ ആക്രമണങ്ങളിൽ വ്യാപകമായി ഉപയോഗിച്ചവയാണ് ഇവ. ഈ മിസൈലുകൾ അതിനാൽ തന്നെ ഇതിന്റെ പ്രഹരശേഷി ആശങ്കപ്പെടുത്തുന്നതുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ മുതൽ തന്നെ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളുകൾ പരീക്ഷിക്കുന്നവരാണ് കിം ഭരണകൂടം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നടന്ന ഒരു പരീക്ഷണത്തിൽ മുൻപ് ഉപയോഗിച്ചിരുന്ന ദ്രാവക ഇന്ധനമുള്ള റോക്കറ്റുകൾക്ക് പകരം ഖര ഇന്ധനം ഉപയോഗിക്കാവുന്ന ബൂസ്റ്റർ റോക്കറ്റുകളാണ് ഇവർ ഉപയോഗിച്ചത്. കാരണം മറ്റൊന്നുമല്ല, ദ്രാവക ഇന്ധനം ഉപയോഗിക്കുന്ന റോക്കറ്റുകളെക്കാൾ ഖര ഇന്ധനമുള്ള റോക്കറ്റുകളാണ് എളുപ്പത്തിൽ നീക്കാനും മിനിറ്റുകൾക്കുള്ളിൽ വേഗത്തിൽ വിക്ഷേപിക്കാനും സാധിക്കും എന്നതിനാലാണ് ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തിയത്. ഇത് അവരുടെ ആയുധശേഖരത്തിൽ വലിയ പ്രധാനപ്പെട്ട ഒരു ഏട് തന്നെയാണ് ഉണ്ടാക്കിയത്. ഇതിന് പിന്നാലെ ഈ വർഷം ആദ്യം മിസൈലിന് ശക്തി നൽകുന്ന പുതിയ ഹൈത്രസ്റ്റ് റോക്കറ്റ് അന്തിമ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയതായി ഉത്തര കൊറിയ പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം ആണവശേഷിയുള്ള ഹോസോങ് ട്വന്റി കൊറിയയുടെ ഏറ്റവും പുതിയ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ എന്ന നിലയിൽ ആദ്യമായാണ് പൊതുവേദിയിൽ ഇപ്പോൾ എത്തുന്നത്. ഈ മിസൈലിന്റെ വിക്ഷേപണ പരീക്ഷണം ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലാത്തതിനാൽ സൈനിക പരേഡിൽ കണ്ടത് ആയുധം വഹിക്കുന്ന എന്ന് കരുതുന്ന ഒരു കാനിസ്റ്റർ മാത്രമായിരിക്കാമെന്ന നിരീക്ഷണവുമുണ്ട്. ഇലവൻ ആക്സിൽ ലോഞ്ചർ ട്രാക്കിൽ ഘടിപ്പിച്ച കൂറ്റൻ ഹോസോങ് ട്വന്റിയുടെ അരങ്ങേറ്റമാണ് പരേഡിൽ ലോകം കണ്ടത്. അതേസമയം ഏറ്റവും ശക്തമായ ആണവായുധ സംവിധാനമായ ഹോസോങ് ട്വന്റി ഉടനെ പരീക്ഷിക്കുമെന്ന് ഉത്തര കൊറിയയുടെ ഔദ്യോഗിക ന്യൂസ് ഏജൻസിയായ കൊറിയൻ സെൻട്രൽ ന്യൂസ് ഏജൻസിയെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനാൽ ഇത് ഉടനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് സാരം. യു എസിന്റെയും മേഖലയിലെ എതിരാളികളുടെയും ഭീഷണികളെ നേരിടാനായാണ് കിമ്മിന്റെ ആയുധ പരീക്ഷണങ്ങൾ എന്നാണ് പ്രധാന നിരീക്ഷണം. സമീപകാലത്തായി ഭൂഖണ്ഡാന്തര മിസൈൽ പരീക്ഷണങ്ങൾ ആവർത്തിക്കുകയാണ് ഉത്തര കൊറിയ. യു എസിന് അരികിൽ വരെ എത്താൻ സഹായിക്കുന്ന മിസൈലുകളാണ് ഉത്തര കൊറിയ വികസിപ്പിക്കുന്നത്. ഈ ശ്രേണിയിലേക്ക് ഏറ്റവും പുതിയ കൂട്ടിച്ചേർക്കലായിരിക്കും ഈ മിസൈൽ. സൈനിക പരേഡിൽ ആയിരക്കണക്കിന് പൊതുജനങ്ങൾ പങ്കെടുത്തു എന്നാണ് റിപ്പോർട്ടുകൾ. യുക്രൈൻ യുദ്ധത്തിൽ പങ്കെടുക്കാനായി റഷ്യയിലേക്ക് കിം അയച്ച സൈനിക ട്രൂപ്പും പരേഡിൽ പങ്കെടുത്തതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ചൈനീസ് പ്രധാനമന്ത്രി ലീ ക്വിയാങ്, മുൻ റഷ്യൻ പ്രസിഡന്റും നിലവിലെ റഷ്യൻ സെക്യൂരിറ്റി കൗൺസിൽ ഡെപ്യൂട്ടി ചെയർമാനുമായ Dmitry Medvedev, Vietnam Communist Party general secretary Tom Lan തുടങ്ങിയവർ സൈനിക പരേഡിൽ അതിഥികളുമായിരുന്നു.
യു എസുമായുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ വഷളായതിന് പിന്നാലെ ചൈനയുമായും റഷ്യയുമായും കൂടുതൽ അടുക്കുകയാണ് ഉത്തര കൊറിയ എന്നത് ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ്. അതിനാൽ കിമ്മിന്റെ അടുത്ത പ്ലാൻ എന്തായിരിക്കുമെന്ന ആശങ്കയിലാണ് ലോകം. അമേരിക്കയ്ക്കെതിരെ പടപൊരുതാൻ ഒരു ശക്തമായ സേനാസഖ്യം രൂപപ്പെടുത്താൻ ഉത്തര കൊറിയ ഒരു കാരണമാകുമോ? അതോ ചൈനയും റഷ്യയും ഉത്തര കൊറിയയും എന്ന ത്രികക്ഷി കരുത്ത് രൂപപ്പെടുമോ? ഈ ചോദ്യങ്ങളാണ് ഇപ്പോൾ അമേരിക്കയുടെ ഉറക്കം കെടുത്തുന്നത്.